ശബരിമല വിഷയത്തിലുയർന്ന വികാരം എന്തുകൊണ്ട് വോട്ടാക്കാൻ കഴിഞ്ഞില്ല? കേരളത്തിൽ ബി ജെ പിക്ക് ഏറ്റവും സാധ്യതയുണ്ടായിരുന്ന രാഷ്ട്രീയ സാഹചര്യത്തെ പോലും വോട്ടാക്കി മാറ്റുവാൻ ബി ജെ പി സംസ്ഥാന നേതൃത്വത്തിന് കഴിയാതെ പോയത് എന്തുകൊണ്ട്? ദേശീയ നേതൃത്വം ഗൗരവമായി ചർച്ച ചെയ്തിരുന്നു ഈ കാര്യങ്ങൾ. സംഘപരിവാർ കേന്ദ്രങ്ങൾ കേരളത്തിലെ തിരിച്ചടിക്ക് പിറകിലെ കാരണങ്ങൾ ദേശീയ നേതൃത്വത്തെ കൃത്യമായി ബോധ്യപ്പെടുത്തിയതിന്റെ അടിസ്ഥാനത്തിലാണ് thrissur കേന്ദ്രീകരിച്ച് ബി ജെ പി നടത്തുന്ന നീക്കങ്ങൾ. ശബരിമല വിഷയത്തിൽ ഏറ്റവും ആവേശപൂർവ്വം പ്രതികരിച്ചത് സ്ത്രീകളായിരുന്നു. എന്നാൽ ഈ ആവേശത്തെ വോട്ടാക്കാൻ കഴിയാതിരുന്നത് സ്ത്രീകളുടെ വിശ്വാസം ആർജിച്ചെടുക്കാൻ കഴിവുള്ള നേതാക്കളുടെ അഭാവം കാരണമായെന്നാണ് വിലയിരുത്തൽ. സംസ്ഥാന നേതാക്കളുടെ സാമൂഹിക മാധ്യമ പോസ്റ്റുകൾക്ക് താഴെ വരുന്ന കമന്റുകൾ പരിശോധിച്ചിട്ടാണ് ദേശീയ നേതൃത്വം ഏർപ്പെടുത്തിയ ടീം കേരളത്തിലെ സാഹചര്യങ്ങൾ മനസ്സിലാക്കുന്നത്. നേതാക്കന്മാർക്കിടയിലെ പടലപ്പിണക്കങ്ങളും ഗ്രൂപ്പിസവും കാരണം വിട്ടുനിൽക്കുന്ന ചില നേതാക്കളോട് സ്ത്രീകൾക്കുള്ള ആഭിമുഖ്യവും ദേശീയ നേതൃത്വം തിരിച്ചറിയുന്നത് സോഷ്യൽ media വിശകലനം വഴിയാണ്. ബി ജെ പിക്ക് വെല്ലുവിളി ബി ജെ പി തന്നെ എന്ന ചർച്ച ദേശീയ നേതൃത്വം തൃശൂരിൽ സംഘടിപ്പിച്ചതിന്റെ പിറകിൽ ഇങ്ങനെ സ്വാംശീകരിച്ച ചില വിവരങ്ങളാണ്. രാഷ്ട്രീയത്തിനതീതമായി പിന്തുണയാർജിക്കാൻ കഴിയുന്ന സുരേഷ് ഗോപിയെ മുൻനിർത്തി തൃശൂരിലെ ജയസാധ്യത പരമാവധി വർദ്ധിപ്പിക്കുകയാണ് ദേശീയ നേതൃത്വം ലക്ഷ്യമിടുന്നത്. സ്ത്രീകൾക്കിടയിൽ സുരേഷ് ഗോപിക്കുള്ള പ്രതിച്ഛായ മികച്ചതാണ്. അപമാനിച്ചെന്ന് കാണിച്ച് മാധ്യമപ്രവർത്തകർ നൽകിയ പരാതി പോലും സുരേഷ് ഗോപിക്ക് സ്ത്രീ വോട്ടർമാർക്കിടയിലുള്ള പ്രതിച്ഛായ വർദ്ധിപ്പിച്ചിട്ടേയുള്ളൂവെന്നാണ് വിലയിരുത്തൽ. പ്രധാനമന്ത്രി narendramodi ജനുവരി മൂന്നിന് തൃശൂരിലെത്തുന്നതിന്റെ ഭാഗമായി സ്ത്രീ കൂട്ടായ്മകളുടെ വിവിധ പരിപാടികൾ ആസൂത്രണം ചെയ്തിട്ടുണ്ട്. സ്ത്രീ ശക്തി സംഗമത്തിന് പുറമെ വനിതകൾക്ക് കൂടി സ്വീകാര്യരായ നേതാക്കളെയും ജനപ്രിയരെയും മുൻനിരയിൽ നിർത്തിയുള്ള റോഡ് ഷോ സ്വരാജ് റൗണ്ടിൽ നടക്കും. തൃശൂരിന് പുറമെ എറണാകുളം, മലപ്പുറം, പാലക്കാട് ജില്ലകളിലെ വനിതകളെയാണ് പരിപാടിയിൽ പ്രധാനമായും ഉൾപ്പെടുത്തിയിട്ടുള്ളത്. സംഘപരിവാറിന്റെ മാതൃസമിതികളിലെ പ്രവർത്തകരെയും പങ്കെടുപ്പിക്കും. സംഘാടക സമിതിയുടെ രക്ഷാധികാരി പി ടി ഉഷയാണ്. ഡോക്ടർ ശോശാമ്മ ഐപ്പാണ് ചെയർമാൻ. കെ വി റാബിയ, വൈക്കം വിജയലക്ഷ്മി തുടങ്ങിയവർ വൈസ് ചെയർമാൻമാരും. മഹിളാ മോർച്ച സംസ്ഥാന പ്രസിഡന്റ് നിവേദിതയാണ് ജനറൽ കൺവീനർ. വനിതകളുടെ ബൈക്ക് റാലിയും മെഗാ തിരുവാതിരയുമെല്ലാം പ്രധാനമന്ത്രിയുടെ വരവിനോടനുബന്ധിച്ച് സംഘടിപ്പിക്കുന്നുണ്ട്. വിശ്വസിക്കാൻ കൊള്ളാവുന്ന, സ്ത്രീകൾക്ക് നേതാവായി അംഗീകരിക്കാൻ കഴിയാവുന്ന ആളുകളെയെല്ലാം പാർട്ടിയുടെ മുഖങ്ങളാക്കി മാറ്റിക്കൊണ്ടുള്ള മാറ്റത്തിനാണ് സംഘപരിവാറും ബി ജെ പി ദേശീയ നേതൃത്വവും തയ്യാറെടുക്കുന്നത്.
തൃശൂരിൽ സുരേഷ് ഗോപിയെ വിജയിപ്പിച്ചുകൊണ്ട് ആ തന്ത്രം വിജയിപ്പിച്ചെടുക്കാൻ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ നേരിട്ടാണ് മണ്ഡലത്തിലെ തയ്യാറെടുപ്പുകൾക്ക് ചുക്കാൻ പിടിക്കുന്നത്. ബി ജെ പി ദേശീയ ജനറൽ സെക്രട്ടറി ഡോക്ടർ രാധാമോഹൻ അഗർവാൾ സംസ്ഥാന നേതാക്കളെ കണക്കിന് വിമർശിച്ചത് തന്നെ കേരളത്തിൽ ബി ജെ പിക്ക് പുതിയ പ്ലാനുകൾ ഉണ്ടെന്നതിന്റെ സൂചനയാണ്. thrissur പിടിക്കാൻ ബി ജെ പി സ്ത്രീ ശാക്തീകരണം പയറ്റുമ്പോൾ സുരേഷ് ഗോപിക്കെതിരെ ഉയർന്നു വരാനുള്ളത് മാധ്യമപ്രവർത്തകയുടെ കേസാണ്. modi വരും മുമ്പേ സുരേഷ് ഗോപിയെ അറസ്റ്റ് ചെയ്യാനുള്ള നീക്കം ആരംഭിച്ചിട്ടുണ്ട്. കേസിൽ ഗുരുതര വകുപ്പുകൾ കൂടി ചുമത്തിയ സാഹചര്യത്തിൽ അപകടം തിരിച്ചറിഞ്ഞ് സുരേഷ് ഗോപി ഹൈക്കോടതിയിൽ മുൻകൂർ ജാമ്യ ഹർജി സമർപ്പിച്ചു. നേരത്തെ പോലീസ് സ്റ്റേഷനിൽ ചോദ്യം ചെയ്യലിന് ഹാജരായ സുരേഷ് ഗോപിയുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയിരുന്നില്ല. പകരം ചോദ്യം ചെയ്യലിന് വിളിച്ചാൽ വരണമെന്ന നോട്ടീസ് നൽകി വിട്ടയക്കുകയായിരുന്നു. കുറ്റപത്രത്തിൽ I P C മുന്നൂറ്റി അൻപത്തിനാലാം വകുപ്പ് കൂടി ഉൾപ്പെടുത്തുമെന്ന സൂചനകൾ പുറത്തുവന്ന പശ്ചാത്തലത്തിലാണ് സുരേഷ് ഗോപി കോടതിയെ സമീപിച്ചത്. തന്നെ ചോദ്യം ചെയ്യാൻ വിളിക്കുമ്പോൾ ഈ വകുപ്പ് ഉൾപ്പെടുത്തിയിരുന്നില്ലെന്നും സുരേഷ് ഗോപി ഹർജിയിൽ പറയുന്നു.